ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ സഹാബാക്കൾക്ക് ഖുർആൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് പ്രവാചകൻ സ്തബ്ധനായി. പ്രവാചകന്റെ മുഖം വിവർണമായി. വല്ലാത്തൊരവസ്ഥയിൽ പ്രവാചകൻ ഇരിക്കുന്നത് സഹാബാക്കൾ കണ്ടു. അലി റളിയല്ലാഹു അൻഹു കുറച്ച് പിന്നിലാണ് ഇരിക്കുന്നത്. അദ്ദേഹം
പ്രവാചകന്റെ അവസ്ഥ കണ്ട് അലി റളിയല്ലാഹു അൻഹു എന്തോ അപകടം സംഭവിച്ചെന്ന് മനസ്സിലാക്കി പെട്ടെന്ന് മുന്നിലേക്ക് ആളുകളെ വകഞ്ഞു മാറ്റിയിട്ട് മുന്നിലേക്ക് കയറി വന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തു പറ്റി അങ്ങേക്ക്? എന്ത് സംഭവിച്ചു? എന്താണ് ഇങ്ങനെ വല്ലാതിരിക്കുന്നത്? മുഖമാകെ വിവരണമാണല്ലോ. അപ്പോൾ റസൂലുള്ളാഹി അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അലി, ഇപ്പോൾ എനിക്ക് കുറച്ച് ആയത്തുകൾ അവതരിച്ചു. ജിബ്രീൽ വന്ന് കുറച്ച് ആയത്തുകൾ എന്നെ ഇങ്ങനെ ഓതിക്കേൽപ്പിച്ചു. ഞാൻ അതിലിങ്ങനെ വല്ലാതെ ഭയപ്പെട്ടിരിക്കുകയാണ്. ഭയാനകമായ ചില കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ ഫജ്റിലെ ഏതാനും ആയത്ത് ഓതി കേൾപ്പിക്കുന്നുണ്ട്. അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട, അനന്തരസ്വത്ത് തടഞ്ഞു വെക്കുന്നവർക്കുള്ള ഭീഷണിയുമായി ബന്ധപ്പെട്ട ആയത്തുകളാണ് ഓതി കേൾപ്പിക്കുന്നത്. വതഅക്കുലൂന തുറാസ അക്കലൻ ലമ്മ, നിങ്ങൾ അവകാശികളുടെ അവകാശം കൊടുക്കാതെ അതുകൂടി നിങ്ങൾ വെട്ടിത്തിന്നുകയാണോ? വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ, അത്ര മുതലിനോട് നിങ്ങൾക്ക് ഇഷ്ടമാണോ? മറ്റുള്ളവരുടെ അവകാശം കൂടി വെട്ടിത്തിന്നുകയാണോ? മറ്റുള്ളവരുടെ അവകാശം കൊടുക്കാതെ അതുകൂടി നിങ്ങൾ എടുത്ത് തിന്നുകയാണോ? വജീഅ യൗമൈദിൻ ബി ജഹന്നമ യൗമൈദിൻ, അങ്ങനെ തിന്നാൽ നിങ്ങൾ രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. മറ്റുള്ളവരുടെ അനന്തരാവകാശം കൂടി നിങ്ങൾ വെട്ടിത്തിന്നിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. നാളെ നിങ്ങൾ നരകം കാണേണ്ടി വരും. നരകത്തെ കൊണ്ടുവരപ്പെടുന്നൊരവസ്ഥയുണ്ട്. അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, എങ്ങനെയായിരിക്കും റസൂലേ അപ്പോൾ നരകത്തെ കൊണ്ടുവരിക? അപ്പോൾ പറഞ്ഞു, വജീഅ യൗമൈദിൻ ബി ജഹന്നം യൗമൈദിൻ യതദക്കറുൽ ഇൻസാൻ. 70,000 വട്ടക്കണ്ണിയുണ്ട് നരകത്തിന്. ഓരോ വട്ടക്കണ്ണിയിലും 70,000 മലക്കുകൾ പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ 490 കോടി മലക്കുകൾ പിടിച്ചിട്ടാണ് നരകത്തെ കൊണ്ടുവരിക. ഈ നരകം ഈ മനുഷ്യൻ കാണുമ്പോൾ യതദക്കറുൽ ഇൻസാൻ, അവൻ അന്ന് ബോധോദയം ഉണ്ടാകും. അന്നവൻ ചിന്തിക്കും, വേണ്ടായിരുന്നു, മറ്റുള്ളവരുടെ അവകാശം കൂടി വെട്ടിത്തിന്നുണ്ടായിരുന്നു, അത് അവർക്ക് കൊടുത്തേക്കാമായിരുന്നു എന്നാ മനുഷ്യൻ അന്നേരം ബോധോദയം ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. യഫ്റഹു അഹദുക്കും, ചില മക്കൾ നാളെ അള്ളാഹുവിന്റെ അടുക്കൽ മാതാപിതാക്കളുടെ അമല് വാങ്ങാൻ വേണ്ടി വരുമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ചിരിച്ചുകൊണ്ട് വരും. ഉമ്മേനെയും ബാപ്പേനെയും അള്ളാഹു സ്വർഗത്തിലേക്ക് വിടാൻ തീരുമാനിക്കുന്നു. ഈ സമയത്ത് മക്കൾ അവിടെ തടഞ്ഞു നിർത്തും മാതാപിതാക്കൾ. എന്നിട്ട് പറയും, വിടരുത് ഇവിടെ. അള്ളാഹുവിനോട് പറയും, ഇവിടെ വിടരുത്, ദുനിയാവിൽ വെച്ചവർ ഞങ്ങൾക്ക് അവകാശം തന്നിട്ടില്ല, സ്വത്ത് തന്നിട്ടില്ല.
അതിൽ ഞങ്ങളെ വഞ്ചിച്ചവരാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസം പറയുന്നുണ്ട്, അവിടെ കൊടുക്കാൻ സ്വത്തില്ല, മുതലില്ല, ദീനാറില്ല, സ്വർണമില്ല. അവിടെ അള്ളാഹു ഈ മാതാപിതാക്കളുടെ സ്വത്ത് മക്കൾക്ക് കൊടുക്കും, അമല് മക്കൾക്ക് കൊടുക്കും. എന്നിട്ട് ഈ മാതാപിതാക്കളെ നരകത്തിലേക്കും മക്കളെ അള്ളാഹു സ്വർഗത്തിലേക്കും വിടും. അപ്പോൾ മക്കളുടെ സ്വത്ത് അവകാശം വകവെച്ചു കൊടുക്കാത്ത മാതാപിതാക്കൾക്ക് നാളെ നരകത്തിൽ ലഭിക്കുന്ന ഒരു ശിക്ഷയാണ് മഹ്ശറിൽ വരാനിരിക്കുന്ന സംഭവമാണ് വിവരിക്കുന്നത്. അതുകൊണ്ട് അവകാശങ്ങൾ എല്ലാവർക്കും വകവെച്ചു കൊടുത്ത് സ്വർഗം നേടാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.